ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.Ajini. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രണയം നഷ്ടപ്പെട്ട ദാമ്പത്യം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതായത് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ഭാര്യയും ഭർത്താവുമായിട്ട് ഒരു വീട്ടിൽ ജീവിക്കുന്നു എന്നേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇവരൊരിക്കൽ നല്ല പ്രണയിച്ചവരാണ്, പക്ഷേ ഇന്ന് അവരുടെ ഇടയിൽ പ്രണയം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇത് മിക്കവാറും ആൾക്കാർക്ക് തോന്നും എനിക്ക് പറ്റിയ ബന്ധമല്ലായിരുന്നു ഇത് എന്ന് തോന്നും. കാരണം ആ എനിക്ക് എത്രയോ നല്ല ബന്ധങ്ങളൊക്കെ വന്നതായിരുന്നു, പക്ഷേ എന്തുകൊണ്ടോ ഇതായിരിക്കും എൻ്റെ വിധി എന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു, എനിക്ക് ഭർത്താവും ഇല്ല മക്കളും ഇല്ല ആരുമില്ല എന്നൊരു തോന്നലുണ്ടാകുക, പെട്ടെന്ന് സങ്കടം വരിക, ഞാൻ ഒറ്റപ്പെട്ടു എന്ന് തോന്നലുണ്ടാവുക, കരയുക, ഇങ്ങനെയൊക്കെ ചെയ്യും ആ അവസ്ഥയിൽ ആൾക്കാർ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അവരുടെ ഇടയിൽ ആ പ്രണയം അങ്ങ് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് സത്യം. കാരണം പ്രണയിക്കുന്ന കാലത്തോ അല്ലെങ്കിൽ ദാമ്പത്യത്തിൻ്റെ തുടക്കകാലത്തോ ഒരു പീരീഡ് ഓഫ് ലവ് ആണത്. ആ സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ എന്ത് കാര്യം ഒരാൾ ഇനി കുഴപ്പം പറഞ്ഞാലും ഇഷ്ടപ്പെടാത്ത കാര്യം പറഞ്ഞാലും നമ്മളതിലെ തെറ്റുകൾ കണ്ടുപിടിക്കത്തില്ല. അത് ആ പീരീഡ് ഓഫ് ലവിൽ അങ്ങനെ തന്നെയാണ്. കാരണം ഒരുപാട് ഹോർമോൺ സെക്രീഷനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അവരുടെ നല്ല വശങ്ങൾ മാത്രമേ കാണത്തുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആരെങ്കിലും കുറ്റം പറഞ്ഞു തന്നാലും നമ്മൾ കാണില്ല. അതിനുശേഷം നമ്മൾ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ജീവിതത്തിൽ പല കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ടി വരുന്നു, കുട്ടികളുടെ കാര്യം നോക്കേണ്ടി വരുന്നു, വീടിൻ്റെ കാര്യം നോക്കേണ്ടി വരുന്നു, ജോലിയുടെ കാര്യം നോക്കേണ്ടി വരുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാകുമ്പം നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായമായിരിക്കും. അത് ലോകത്ത് എത്ര നല്ല ഭാര്യ ഭർത്താവാണെങ്കിലും അവർക്ക് രണ്ട് അഭിപ്രായങ്ങൾ കാണും. ചില കാര്യങ്ങളിലൊക്കെ ഒരുപോലെ അഭിപ്രായവും വരും, ഇല്ലയെന്നല്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നീ പറഞ്ഞതാണോ ശരി, ഞാൻ പറഞ്ഞതാണോ ശരി, ഇങ്ങനെ ഒരുപാട് കുഴപ്പങ്ങളുണ്ടാകുന്നു. അതല്ലെങ്കിൽ ഒരാൾ പറഞ്ഞ ശരിയെ അംഗീകരിക്കാൻ മറ്റൊരാൾക്ക് പറ്റാതെ വരുന്നു. ആ ഇതെന്താണ് ഇപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെയല്ലേ ചെയ്യുള്ളൂ, പിന്നെന്താണ് നീ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ആ ഒരു തോന്നൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നു. അപ്പോൾ നമ്മളറിയാതെ നമ്മൾ കുറച്ച് അകന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ അത് അതിനെക്കുറിച്ച് നമ്മൾ അവെയർ ആകത്തില്ല, അറിയാതെ നമ്മൾ അകലുന്നു. പിന്നെ നമ്മളുടെ തിരക്കുകളിൽ നമ്മൾ ജീവിക്കുന്നു, ജോലിക്ക് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, കുട്ടികളെ നോക്കുന്നു. പിന്നെ കുട്ടികളെ ചിലർ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് വേറെ ഒന്നിനും അവർക്ക് സമയം കിട്ടാറുമില്ല. കുട്ടികളെ നല്ല കുട്ടികളാക്കി വളർത്തിയെടുക്കണം എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മെയിൻ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻ നന്നാക്കിയെടുക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രണയം തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഈ ഡ്രൈ ലൈഫ് കാണുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു നല്ല ജീവിതം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്? അവരെ നമ്മളിങ്ങനെ അക്കഡമിക്കലി അല്ലെങ്കിൽ സ്വഭാവത്തിൽ നല്ലതാക്കി എന്നൊക്കെ പറഞ്ഞാലും നമ്മളുടെ വീട്ടിലെ സ്നേഹവും സന്തോഷവും കണ്ടു വളരുന്ന കുട്ടികൾക്ക് മാത്രമേ എവിടെ പോയാലും സ്നേഹവും സന്തോഷവും വിശ്വാസവും നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം കുട്ടികൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറയുന്നത് പൊട്ടത്തരവും മണ്ടത്തരവുമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കായിട്ട് സമയം ചെലവഴിക്കുക. കാരണം പിന്നീട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതിന് ശേഷം അതൊന്ന് ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് പോലും പറഞ്ഞ് തിരുത്താൻ നമുക്ക് സമയമില്ല. നമ്മൾ തിര തിരക്ക് കൂട്ടി ഓരോ കാര്യങ്ങളിലേക്ക് പോകുന്നു. പിന്നെ നമ്മളൊരു ശത്രുവിൻ്റെ കൂടെ ജീവിക്കുന്നത് പോലെ ജീവിക്കുകയാണ്. ഒരു വീട്ടിൽ റൂംമേറ്റ്സ് ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രണയത്തിന് അവിടെ ഒരു ഇമ്പോർട്ടൻസും നിങ്ങൾ കൊടുക്കുന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് തിരിച്ച് പിടിച്ച് മാത്രമേ സാധിക്കത്തുള്ളൂ. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്കായിട്ടൊരു സമയം കണ്ടെത്തണം. നിങ്ങൾ കുറച്ച് നേരം സന്തോഷമായിട്ട് സംസാരിക്കാനായിട്ടൊരു സമയം കണ്ടെത്തണം. പിള്ളേരൊക്കെ തന്നെ വളർന്നോളും, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അവരെ ഒന്ന് ഡയറക്റ്റ് ചെയ്ത് വിട്ടാൽ മതി. നിങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള സമയം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾ യാത്രകൾ പോകണം. വലിയ വലിയ ഇൻ്റർനാഷണൽ ടൂറൊന്നും പോകണ്ട, ഒരു ചായ കുടിക്കാനായിട്ട് പോയാൽ മതി, ഒരുമിച്ച് നടക്കാൻ പോയാൽ മതി. അല്ലെങ്കിൽ ഇനി കടയിൽ പോകുമ്പോഴാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് പോവുക, ഒരു കുറച്ച് സമയം സന്തോഷമായിട്ട് സംസാരിക്കുക. ആ സംസാരിക്കുന്നതിനിടയിൽ നമുക്ക് ലോൺ കൊടുക്കാനുള്ള കാര്യവും മറ്റേ ഇലക്ട്രിസിറ്റി ബില്ലടിക്കാനുള്ള കാര്യമൊന്നും പറയരുത്. നമ്മൾ ആ സംസാരിക്കുമ്പോൾ നമ്മൾ വളരെ സന്തോഷമായിട്ട് നമ്മൾ പ്രണയത്തിനായിട്ട് സമയം കണ്ടെത്തുക. അങ്ങനെ നമ്മൾ നമ്മളതിനായിട്ട് സമയം മനഃപൂർവ്വം കണ്ടെത്തി നമ്മളത് തിരിച്ചു പിടിച്ചാൽ മാത്രമേ നമുക്ക് വീണ്ടും നമ്മുടെ പ്രണയത്തിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു പങ്കാളി ഉണ്ടെന്നും നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഒരാളുണ്ടെന്നൊക്കെ നമുക്ക് തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്ന ഒരു ഒരു വിശ്വാസവുമില്ലാതെ എന്തോ നമ്മൾ നമ്മളെ തന്നെ ത്യജിച്ച് ജീവിക്കുന്നതായിട്ട് തോന്നും. അപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് അവരുടെ പ്രണയം അല്ലെങ്കിൽ ആ സന്തോഷവും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പറ്റിയ പങ്കാളിയല്ലെന്ന് പറയുന്നു, പങ്കാളിയുടെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പ്രണയം തിരിച്ചു പിടിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് നിങ്ങൾ സമയം ചെലവഴിക്കേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. ബൈ.